Hi Nevin bro.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സെലിബ്രിറ്റി ലൈഫ് എങ്ങനെയുണ്ട്?
സെലിബ്രിറ്റി ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, നമ്മളൊക്കെ ഇപ്പം മുളച്ചു പൊങ്ങിയ കൂടുകളല്ലേ. എന്നെ കണ്ടിട്ട് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു സെലിബ്രിറ്റിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഇനിയും
അതിലേറ്റവും കൂടുതൽ നെവിന് ഇഷ്ടം ഫുഡ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണോ?
അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് അങ്ങനെ എനിക്കെപ്പോഴും ഗിഫ്റ്റായിട്ട് ഉണ്ടാകാൻ താല്പര്യമില്ല. എനിക്ക് വേണ്ടത് Versace, Louis Vuitton, Gucci, Prada അങ്ങനെയുള്ള എൻ്റെ സ്റ്റാൻഡേർഡിന് പറ്റുന്ന കുറച്ച് ഗിഫ്റ്റുകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിന് ശേഷം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആരെങ്കിലും വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റിയില്ല.
അനുവിനെ വിളിച്ചോ?
നിന്നെ വിളിച്ചല്ലോ. ഇല്ല, വിളിച്ചില്ല.
അല്ല, അനുമോൾക്ക് ഇന്നലെ ഒരു തിരുവനന്തപുരത്ത് ഒരു ഭയങ്കര സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നെവിൻ അതുപോലെ ഇവിടെ ഒരു സ്വീകരണം വല്ലതും ഉടനെ ഉണ്ടോ?
എനിക്കോ? എന്തിന്? ഓക്കെ.
aneesh ചേട്ടന് ഓഡിയൻസിന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫാൻസ് ആണെങ്കിലും എല്ലാം അനുമോളൊക്കെ കൂടുതൽ aneesh ചേട്ടനാണ്. അപ്പോൾ anumol അതെ,
ആണോ? ഞാനത് നോക്കിയിട്ടില്ല.
കഴിഞ്ഞ ദിവസം പോലും തൃശ്ശൂർ നടത്തിയൊരു പ്രോഗ്രാമിൽ aneesh ചേട്ടന് കിട്ടിയ എത്ര സപ്പോർട്ട് അനുമോൾക്ക് കിട്ടിയത്. അതുപോലെ തന്നെ അനുമോൾക്കല്ലായിരുന്നു കപ്പ് കിട്ടേണ്ടത്, aneesh ചേട്ടനാണ് കപ്പ് കിട്ടേണ്ടതെന്ന് പലരും പറയുന്നുണ്ട്. അതിന് നെവിൻ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ഇപ്പം വേറൊരു വശത്ത് നോക്കുമ്പം എനിക്കാണ് കപ്പ് കിട്ടേണ്ടതെന്ന് പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അല്ലേ അഭിപ്രായം
അത് പറ, ആ അഭിപ്രായം പറയും.
Correct you.
Yes,
അതുപോലെ നെവിൻ്റെ ഇവിടെ ഭയങ്കര സപ്പോർട്ട് രജിത് സാറും അമ്മി ബോക്സും ഒക്കെയായിരുന്നു. ഏറ്റവും കൂടുതൽ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു ഓൺലൈൻ മീഡിയയിൽ.
ഞാനിവിടെ വന്നിട്ടാണ് അറിയുന്നത് അത്രയും
ആ.
Rajith sir ഒരുപാട് ഫേസ്ബുക്കിലാണെങ്കിലും നെവിനെ
support ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രജിത് സാർ. അപ്പം എനിക്ക് ഡയറക്റ്റ് എനിക്ക് thanks പറയാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളിപ്പോൾ എന്തായാലും ഇവിടെ വന്നതുകൊണ്ട് രജിത് സാറിന് ഒരുപാട് thank you. ഞാൻ ബൈറ്റ്സ് ഒക്കെ കണ്ടായിരുന്നു. I am really really thanks to Rajith sir. അത് രജിത് സാറിന് മാത്രമല്ല, സുധീരേട്ടൻ, രജിത് സാർ, പിന്നെ ആസിഫ് അലിക്ക് ഇത് കാണുമ്പോഴത്തേക്കെങ്കിലും എന്നെ വിളിക്കണേ പ്ലീസ്. ആസിഫ് അലി, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാം കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് അഭിഷേക് ജയദീപ്, എല്ലാവരും, പിന്നെ പൊതുവാൾ ഇവിടെ ഇന്നെ ഇപ്പം എൻ്റെ ഫാൻ എല്ലാവരും ഇപ്പം അവരൊരു മെയിനായിട്ടുള്ളൊരു സപ്പോർട്ടാണെങ്കിൽ പോലും ബേസിക്കലി ജനങ്ങളാണ് എന്നെ ഏറ്റവും കൂടുതൽ. അവർ തന്നെയാണ് PR work ചെയ്തത് എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് പല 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 പേജുകളിലും ആരാണ് ഈ PR work ചെയ്യുന്നത് അന്നൊന്ന്, I mean എന്നെ പ്രൊമോട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ വന്നത് അതിലാണ്.
നെവിന് ഉണ്ടായിരുന്നു?
ഇല്ല, PR ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഒറിജിനൽ അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്തിട്ട് പോകത്തില്ലല്ലോ.
PR ഉണ്ടായിരുന്നു.
ഒരു പക്ഷേ ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ഓക്കെ, അനു,
ഇത് ക്ലീശയാണ് നിങ്ങളുടെ question.
ഇല്ലില്ല, ഈ
Actually first of all ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ക്വസ്റ്റ്യൻസ് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നും അത് കിട്ടില്ല.
ഓക്കെ,
വേറെ എന്തെങ്കിലും ചോദിക്കുക. എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
നെവിൻ ബ്രോ ബിഗ് ബോസിനുള്ളിലുള്ള സമയത്ത് പുറത്തൊരു വലിയൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. നെവിൻ ബ്രോയുടെ ജെൻഡർ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ നെവിൻ ബ്രോ ഒരു ഗേ ആണ് എന്നുള്ള രീതിയിൽ പല കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നെവിൻ എന്താണ് പറയാനുള്ളത്?
അതിനെ പറ്റിയിട്ട് എന്താ എനിക്ക് അവര് ആ ആ ആ
അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ തന്നെ രജിത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളുടെ സെക്ഷുവാലിറ്റി അല്ല ഗെയിം നോക്കേണ്ടത്, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ അയാൾ ജീവിക്കട്ടെ എന്നുള്ള സംഭവം രജിത് സാറ് നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ആ യാ ഉം ഉം
പക്ഷെ ഇതൊന്നും അറിയാത്ത പല ജനങ്ങളുണ്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത്. ഇപ്പൊ കണ്ട ഫാൻസിനെ പോലെ കുറേ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ അമ്മമാരുണ്ടാവും.
ഉം ഉം ഉം.
അവരോട് നെവിൻ എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഞാൻ പറയേണ്ട ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനായിട്ടുള്ളൂ. It's not about gender. പിന്നെ എൻ്റെ ജെൻഡർ അറിഞ്ഞിട്ട് അറിയാതെ സപ്പോർട്ട് ചെയ്ത ഇവർ ഈ ഇപ്പം കുട്ടികൾ, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആൻസർ.
ഇതിന് മെയിനായിട്ട് ഒരു ഇതിനെ കണക്ട് ചെയ്തില്ല, ഇതിനെ മെയിനായിട്ട് ഇങ്ങനെ സംസാരം ഉണ്ടാകാനായിട്ട് ഒറ്റ കാരണം നെവിനും അഭിഷേകും തമ്മിലുണ്ടായിരുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഭയങ്കര വൈറലായിട്ടുണ്ട്, റിസോർട്ടിൽ ഡാൻസ് കളിക്കുന്നത്.
That's it. അതെ അതെ.
അതുകൊണ്ടാണ് ഈ ഒരു സംസാരം ഉണ്ടായത്. അപ്പം അത് ഇനി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നെവിനൊരു നാണക്കേട് ഉണ്ടാവും, സെലിബ്രിറ്റി ആയി എന്ന് ഓർത്തിട്ട് ഇനി അങ്ങനെ ചെയ്യാതിരിക്കുമോ?
Let me ask one question. എന്തുകൊണ്ട് നിങ്ങൾ ഈ ചോദ്യം ദിലീപ് ഏട്ടനെ അടുത്ത് ചോദിച്ചിട്ടില്ല? എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
ലാലേട്ടനെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ ഇവരാരും ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു സംസാരങ്ങൾ ഉണ്ടായില്ല.
അതല്ല, അതാണ് വ്യത്യാസം. That's it.